മക്കളെ, ഇത് കണ്ടോ? ഇതാണ് ബ്രഹ്മക്കോഴി കേട്ടോ. ഞാനിവിടെ നമ്മുടെ എളാപ്പാന്റെ മരുമോളുണ്ട് റിയക്കുട്ടി, അവളെ വീട്ടിൽ വന്നതാണ്. അവളപ്പന്റെ ഒരു എന്താ പറയാ ലോകാണ് ഇതിട്ട് കണ്ടോ. എന്താ പറയാ, എല്ലാവിധ കോഴിയും താറാവും ടർക്കിക്കോഴിയും കിനിക്കോഴിയും അതുപോലെ നല്ല ഭംഗിയുള്ള പ്രാവ്. ഇത് കണ്ടോ, ഇത് ബ്രഹ്മക്കോഴി കേട്ടോ. ഇത് ഞാൻ ദമാമിൽ പോയ സമയത്ത് മാത്രമേ ഇതിനെ കണ്ടിട്ടുള്ളത്. പക്ഷെ നല്ല ഇണക്കണ്ട് കേട്ടോ, പേടിയൊന്നുമില്ല നമ്മൾ പിടിക്കുമ്പോ. അപ്പൊ ഇവിടെ ഇപ്പുറത്ത് പട്ടി, ഇപ്പുറത്ത് എന്താ പറയാ താറാവ്, കിനിക്കോഴി, ടർക്കിക്കോഴി, ഒരുപാട് ഐറ്റം കിളികളും എന്താ പട്ടികളും അതുപോലെ കന്നുകാലികളും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സും സംഭവങ്ങളും അതും വേറെ ഉണ്ട്. അപ്പൊ ഇതുവരെ ഉപ്പാക്ക് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഒരു ക്രൈസാണെന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ അത്രയും സംഭവങ്ങൾ അത് നമ്മളെ കൊണ്ടൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അവർക്കിത് എന്താ പറയാ ഒരു കൃഷിയായിട്ടല്ല അവർ തുടങ്ങിയത്, അവരുടെ ആ ഒരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാട്ടോ. അപ്പൊ വീട്ടിലായിരുന്നു ഇത് ചെയ്തിരുന്നത്. അപ്പൊ അവിടെ ഇങ്ങനെ സ്മെല്ലായപ്പം ഇങ്ങോട്ട് മാറി. ഇവിടെ ഒരു വലിയ ഫാമാണ്, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പൊ ഇതിന്റെ ഉടമസ്ഥനാണ് കേട്ടോ.
അങ്ങനെ തന്നെ, അതിന് ആ സംശയമില്ല.
അപ്പൊ ഇതുവരെ വിൽക്കാനൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ചോദിച്ചപ്പോ മുട്ടയൊക്കെ തന്നിട്ട്, നമ്മളിങ്ങനെ വന്നപ്പോ നമുക്ക് വേണ്ട മുട്ടയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഏയ്, വിൽപ്പന ഇത് ആര് വന്നാലും എടുത്ത് കൊടുക്കും.
ആ, അപ്പൊ ഓരോ സന്തോഷത്തിന് വളർത്തുകയാണ് അല്ലേ?
നമ്മളെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ, കുടുംബം, അത്ര തന്നെ ഉള്ളു.
ആ, ലാഭത്തിനല്ല.
ലാഭത്തിനല്ല, ഒരു സന്തോഷം, ഒരാരം.
അതെ
നമ്മളെല്ലാ പൈസയും എല്ലാ ലാഭത്തിനല്ലല്ലോ ചെലവഴിക്കുന്നത്
അതെ. എന്തായാലും സംഭവം അടിപൊളിയായിരിക്കണം കേട്ടോ. ഒരുപാട് വർഷം കുട്ടിയാകുമ്പോ തുടങ്ങിയ ഒരു എന്താ പറയാ ആ
പരിപാടിയാണ്. വീട്ടിൽ ശല്യമായപ്പോ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇത് പിന്നെ ആരും പരാതി പറയില്ലല്ലോ. ഒന്നും വിടാ. ഇന്നിപ്പോ അവിടെ ആളില്ലാത്തോണ്ടാ കൂട്ടിലാക്കിയത്.
തുറന്നു വിടാ. ആ ആ.
അല്ലെ?
അപ്പൊ ഇത് കാടക്കുട്ടിയാണ് കേട്ടോ, വെള്ള കാടയാണ് കണ്ടോ.
അടുത്ത് വരുമ്പത്തിന് വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പത്തിന് ഇവിടെ ഒരു കുളക്കലേക്കാരം, നായ്ക്കൾ വേറെ ശബ്ദം, എനിക്കോയാൾ അവരെ ഭാഷയില് ഒരു പരുന്തുണ്ട്.
ആ
താഴത്ത് കണ്ടു കഴിഞ്ഞാൽ പിന്നാലെ വരും കൃഷ്ണ.
ആ, ആണോ?
അത് വന്നിട്ട് പിന്നെ അതിനാ കൊടുക്കാനുള്ള കുടലിന്റെ ഒക്കെ വേസ്റ്റ് കൊടുത്താൽ അത് കഴിച്ചിട്ട് അതിലേലും പോകും. മയിലാളും തന്നെ അങ്ങനെ തന്നെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ആ
ഇപ്പൊ ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എന്ന് ഈ മൂച്ചിമ കയറും. ഇവിടെ പുറത്തോടെ പോയതാണ്.
ആ ആ ആ.
നല്ല രസമാണ്.
തീറ്റയൊക്കെ കഴിഞ്ഞ് വരൂലേ?
തീറ്റ കഴിഞ്ഞ് വരും. നമ്മളെ തീറ്റക്ക് രാവിലെ കൊടുത്തത് കൊണ്ട് നാളെ ഏയ് ഫുഡൊന്നും ഒരിക്കലും മുതലാവില്ല.
ആ, നിങ്ങൾക്കിത് മുതലാവോ അവർക്ക് ഫുഡ് കൊടുത്തിട്ട്? സെയിൽ ചെയ്യും,
ഇല്ലേ, ഇത് നമ്മളെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ കുടുംബക്കാരോ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കുറെ കൊടുക്കും.
ഇങ്ങനെ വരും കൊണ്ടുപോകും.
ഇടയ്ക്ക് സെയിൽ ചെയ്യുകയും ചെയ്യും.
ആ
അതിപ്പോ അങ്ങനെ ഒരു റിട്ടേൺ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, ഇതൊരു ബിസിനസ് അല്ല, ഇത് രസമാണ്.
ആ, ഒരുപാട് വലിയ ബിസിനസ് എന്നുള്ള രീതിക്കല്ല.
നമുക്ക് ഒരു മനസ്സിന് സന്തോഷമാണ്. ഇത് വന്നിട്ട് ഇറ്റങ്ങളെ ജീവികൾക്ക് തിന്നാൻ കൊടുക്കാറുള്ള ഒരു പുണ്യം കൂടിയല്ലേ, നല്ല രസമാണ്.
ആ, അതന്നെ. ആ, അതെ അതെ.
അതിട്ട് നമ്മൾ കാണിക്കുമ്പോൾ ആ സ്നേഹപ്രകടനമാണ് അതിന്റെ വലിയ ഒരു കിട്ടല്.
പശുവിൻ്റെതോ?
പശു ഇപ്പൊ കറവില്ല, ഇപ്പൊ കുത്തിവെച്ചാണ്. പശു ഇവിടെ പണിക്കാരുണ്ടായിരുന്നു, അവര് സൊസൈറ്റി കൊണ്ടുപോകും. നമ്മളെ വീട്ടാവശ്യത്തിനുള്ള പാലും കിട്ടും.
എന്നാലും എനിക്ക് ഒരുപാട് കാടമുട്ടയും കിട്ടി, പിന്നെ അതുപോലെ വെള്ളക്കാടയുടെ മുട്ടയും കിട്ടി, ഈ അലങ്കാരക്കോഴിയുടെ മുട്ടയും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഫ്രഷ്.
നിങ്ങൾ ഇതിനെ കൊണ്ടാണ് ഈ താറാവിനെ കൊണ്ടുപോകണേ കൊണ്ടുപോകാം.
അപ്പൊ ഇനി വിരിപ്പിക്കാൻ പോവുകയാണേ. അടിപൊളി കേട്ടോ.
ആയിക്കോട്ടെ,
ഞങ്ങള് പോട്ടെ, സംഭവം ഉഷാറായിക്കണം. ഇനി വരണ്ട് കാണാന്.
ആയിക്കോട്ടെ.